بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. അഞ്ച് കാര്യങ്ങൾ ഓർക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു ഖൗഫ് റജാ കൃത്യമാകുന്നതിന്. അതിൽ അവസാനത്തെ നാലും അഞ്ചുമാണ് ഇനി പറയുന്നത്. വ അമ്മൽ ജന്നത്തു വന്നാറു, അപ്പോൾ സ്വർഗവും നരകവും. ഫതഅമ്മൽ ഫീഹിമാ ആയത്തൈനി, നീ ചിന്തിക്ക്, ഫതഅമ്മൽ നീ ചിന്തിക്ക്, ഫീഹിമാ ഇത് രണ്ടിന്റെയും വിഷയത്തിൽ, ആയത്തൈനി മിൻ കിതാബില്ലാഹി തആല, അള്ളാഹുവിന്റെ കിതാബിൽ നിന്നുള്ള രണ്ടായത്തിനെ കുറിച്ച് നീ ചിന്തിക്ക്. യഹുദാഹുമാ രണ്ടിൽ ഒന്ന് ഖൗലുഹു തആല, അള്ളാഹുവിന്റെ ഈ ഖൗലാണ്, വസഖാഹും റബ്ബുഹും ശറാബൻ തഹൂറാ ഇന്ന ഹാദാ കാന ലക്കും ജസാഅൻ വകാന സഅയുക്കും മഷ്കൂറാ. വസഖാഹും റബ്ബുഹും, അവരുടെ രക്ഷിതാവ് അവർക്ക് കുടിപ്പിക്കും, ഷറാബൻ തഹൂറ, പരിശുദ്ധമായ പാനീയത്തെ. ഇന്ന ഹാദാ നിശ്ചയം ഇത്, കാന ലക്കും നിങ്ങൾക്ക് ഇതാണ്, ജസാഅൻ നിങ്ങൾ ചെയ്ത അമലിനുള്ള പ്രതിഫലമാണ്. വകാന സഅയുക്കും നിങ്ങളുടെ പരിശ്രമമായി, മഷ്കൂറ നന്ദി ആയി സ്വീകരിക്കപ്പെടേണ്ടതായി, നന്ദി പ്രകടിപ്പിക്കപ്പെടേണ്ട അർത്ഥത്തിലല്ല, നന്ദിയായി സ്വീകരിക്കപ്പെടേണ്ടതായി സ്വർഗവാസികളോട് അള്ളാഹു തആല പറയുന്നതാണ്. വകാല തആല പടച്ചതമ്പുരാൻ പറഞ്ഞു, ഹിക്കായത്തിൻ അൻ ആഖരീന, വേറൊരു വിഭാഗത്തിനെ തൊട്ട് ഹിക്കായത്താ നിലയിൽ എടുത്തുദ്ധരിച്ച നിലയിൽ അവർ പറയുന്ന വാക്ക്, റബ്ബനാ അഖ്രിജ്നാ മിൻഹാ ഫഇൻ ഉദ്നാ ഫഇന്നാ ളാലിമൂൻ ഖാല ഖ്സഊ ഫീഹാ വലാ തുകല്ലിമൂൻ. റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, അഖ്രിജ്നാ മിന്ന ഈ നരകത്തിന്റെ ഭയാനകതയിൽ നിന്ന് എന്നെ ഞങ്ങളെ പുറപ്പെടുവിക്കണേ. ഫൈൻ ഉദ്നാ ഇനി വീണ്ടും ഞങ്ങൾ പാപത്തിലേക്കൊക്കെ മടങ്ങിയാൽ ഫൈനാ ളാലിമൂൻ ഞങ്ങൾ അക്രമികളാണ്, ഞങ്ങൾ ഇനി മടങ്ങത്തില്ല എന്ന് നരകവാസികൾ പറയും. ഇനി മടങ്ങിയാൽ നിനക്ക് ശിക്ഷിക്കാമല്ലോ, അതുകൊണ്ട് ഞാൻ ഇത് നരകത്തിൽ നിന്ന് ഞങ്ങളെ നിന്ന് പുറപ്പെടുവിക്കണേ. കാല പഠിച്ചമ്പുരാൻ പറയും, ഇഖ്സഊ ഫിഹാ നിങ്ങളവിടെ നിന്ദ്യമായി കടന്നോളിൻ, വലാ തുകല്ലിമൂനി നിങ്ങൾ എന്നോട് സംസാരിക്കേണ്ട. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആദ്യം പറഞ്ഞ വിഭാഗത്തിൽപ്പെടുത്തി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. റുവിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, അന്നോ നിശ്ചയം അവർ യസീറൂന ഇൻദ ദാലിക, ആ അവസരത്തിൽ അവരാകും കിലാബൻ യതആവൗന, കുരയ്ക്കുന്ന നായ്ക്കളായിട്ട് മാറും അവർ. കുരയ്ക്കലല്ല, ഈ പട്ടിയുടെ ഒരു സൈസ് ശബ്ദത്തിനാണ് ഈ യതആവൗന എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെറും കുരയ്ക്കലല്ല. ഈ ക്ഷീണം, ഈ ദുഃഖമുണ്ടാകും അല്ലെങ്കിൽ ഭയമുണ്ടാകും, പട്ടി ഊളയിടുമല്ലോ, ഊളയിടുക, അതാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഫിന്നാരി നഊദു ബില്ലാഹി റഊഫിർ റഹീം മിൻ അദാബിഹിൽ അലീം. നഊദു ബില്ലാഹി റഊഫിർ റഹീം മിൻ അദാബിഹിൽ അലീം. ഫൈനൽ അംറ, കാരണം നിശ്ചയമായും കാര്യം, കമാ ഖാല യഹ്യ ഇബ്നു മുആദിൻ റാസി റഹ്മഹുല്ലാ, മഹാനായ യഹ്യ ഇബ്നു മുആദ് റാസി പറഞ്ഞ പോലെയാണ് കാര്യം. ലാ നദിരി, നമുക്ക് അറിഞ്ഞുകൂടാ, അയ്യുൽ മുസീബത്തൈനി അഅലമു, രണ്ട് മുസീബത്തിൽ ഏതാണ് ഏറ്റവും ഭയാനകം? അതായത് ഫൗത്തുൽ ജനാനി, സ്വർഗം നഷ്ടപ്പെടുക, അം അതല്ല ദുഖൂലുൽ നീറാനി, സ്വർഗം നഷ്ടപ്പെടലാണോ ഭയാനകം, അതല്ല നരകത്തിൽ പോകലാണോ ഭയാനകം? അമ്മൽ ജന്നത്ത്, സ്വർഗം, സ്വർഗം ഫലാ സബറ അൻഹ, അതിനെയും വിട്ടൊരു ക്ഷമിക്കലില്ല. സ്വർഗം വേണ്ടാന്ന് പറഞ്ഞിരിക്കാൻ പറ്റില്ല. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അമ്മന്നാറു നരകം ഫലാ സബറ അലൈ, അതിൻ്റെ മേൽ ക്ഷമിക്കാനും പറ്റില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അലാ കുല്ലി ഹാലിൻ, എല്ലാ അവസ്ഥയിലും ഫൗത്തുൻ നഈമ, അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളത് ഐസറു എളുപ്പമാണ്. മിൻ മുഖാസാത്തിൽ ജഹീമി, ജഹീമിന്റെ ശിക്ഷയെ കടിച്ചിറക്കുന്നതിനേക്കാൾ എളുപ്പമാണത്. സുമ പിന്നീട് താമ്മത്തുൽ കുബ്ര, ഏറ്റവും ഭയാനകമായ വിപത്ത്, വൽ മുസീബത്തുൽ ഉദ്മ, ഭയാനകമായ മുസീബത്തും എന്താണ്? ഹിയാദ അൽ ഖുലൂദു, നിത്യമാകുക എന്നുള്ളതാണ്. ആ ശിക്ഷയിൽ നിത്യമാകുക എന്നുള്ളത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇത് കാരണം ലൗകാനൽ അംറു, കാര്യമായിരുന്നെങ്കിൽ അലാകുല്ലി ഹാലിൻ, എല്ലാ അവസ്ഥയിലും കാര്യം, ഈ നരകത്തിന്റെ കാര്യം മുൻകത്തിയാണ്, അത് മുറിഞ്ഞു പോകുമായിരുന്നെങ്കിൽ, നിലച്ചു പോകുമായിരുന്നെങ്കിൽ, കുറെ നാൾ ശിക്ഷിക്കും പിന്നെ ഇല്ലാതാകുമെങ്കിൽ ലക്കാന ഹയ്യനൻ, അത് വളരെ എളുപ്പമുള്ളതാകുമായിരുന്നു. പക്ഷേ വലാക്കിനി ശഅനു, പക്ഷേ കാര്യം ഫി അബദിൻ, പിന്നെ ശാശ്വതത്തിലാണ്, ബിലാ ആഖിരിൻ, അവസാനമില്ലാത്ത നിലയിൽ, അവസാനിക്കുന്ന പരിപാടിയില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഫയ്യു കൽബിൻ യഹ്തമിലു ദാലിക, ഏത് കൽബാണ് ഇതിനെ സഹിക്കുന്നത്? ഫയ്യു നഫ്സിൻ തസ്ബിറു അലാ ദാലിക, ഇതിന്മേൽ ക്ഷമിക്കുന്നത് ഏത് നഫ്സാണ്? വലിദാലിക ഇക്കാരണത്താൽ ഖാല ഈസാ അലൈഹിസ്സലാം ദിക്റു ഖുലൂദിൽ ഖാലിദീൻ യഖ്തഉ ഖുലൂബൽ ഖായിഫീൻ എന്ന് പറഞ്ഞു. ഖാലിദുകളുടെ ഖുലൂദിന്റെ ദിക്റ്, ഖാലിദുകൾ നിത്യമാകുന്ന, നിത്യർ നിത്യമാകുന്നതിനെ കുറിച്ചുള്ള ഓർമ്മ, യഖ്തഉ അത് മുറിച്ചു കളയും, ഖുലൂബൽ ഖായിഫിന് ഭയമുള്ളവരുടെ കൽബുകളെ, അള്ളാഹിനെ പേടിക്കുന്നവരുടെ കൽബുകളെ അത് മുറിച്ചു കളയും. ഖാലിദുകൾ ഖാലിദാണല്ലോ എന്നുള്ള ഓർമ്മ. വദുക്കിറ ഇൻദൽ ഹസനി, ഇമാം ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അടുക്കൽ പറയപ്പെട്ടു, അന്ന ആഖിറ മൻ യഖ്റുജു ഇലന്നാരി, നരകത്തിലേക്ക് പുറപ്പെടുന്നതിൽ അവസാനത്തെ ആള്, നരകത്തിലേക്ക് പുറപ്പെടുന്ന ആളിൽ അവസാനത്തെ ആള് റജുലിന് ഒരാളാണ്. യുഖാലു ലഹു, അയാളെക്കുറിച്ച് പറയപ്പെടും ഹന്നാദുൻ, ഹന്നാദ് എന്ന് പറയപ്പെടും അവസാനമായ നരകത്തിൽ പോകുന്നവൻ. ഉദ്ദിബ, അയാളെ തന്നെ ശിക്ഷിക്കപ്പെടും അൽഫ ആമിൻ, 1000 വർഷം. അവസാനമാണ് പോകുന്നത്, എത്രയോ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമാണ് അയാൾ പോകുന്നത്. അള്ളാഹു അതിലും പെടാണ്ട് നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. യുനാദി, അയാൾ വിളിച്ചു പറയും, യാ ഹന്നാൻ യാ മന്നാൻ എന്ന് വിളിച്ചു പറയും. ലാസ്റ്റ് ആകെ 1000 വർഷം കിടക്കുള്ളൂ അയാൾ തന്നെ. ഫബക്കൽ ഹസൻ, ഇമാം ഹസൻ ബസരി കരഞ്ഞു. വഖാല യാ ലൈതനി കുന്തു ഹനാദ, യാ ലൈതനി ഞാൻ ആയെങ്കിൽ എത്ര നന്നായിരുന്നു, കുന്തു ഞാൻ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഹനാദായിരുന്നെങ്കിലും എത്ര നന്നായിരുന്നു മഹാനായ ഹസൻ ബസ്രി പറഞ്ഞ. ഫതഅജ്ജബു മിന്നു, ശിഷ്യന്മാർ അതിനെക്കുറിച്ച് അത്ഭുതപ്പെട്ടു. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, വൈഹക്കും, നിങ്ങൾക്ക് നാശം. അലൈസ യൗമൻ യുഖ്റജു, ഒരു ദിവസം ഇല്ലേ, യുഖ്റജു പുറപ്പെടുവിക്കപ്പെടും. അലൈസ ആ ദിവസമല്ലേ, യൗമൻ ഒരു ദിവസമല്ലേ, യഖ്റുജു അയാൾ പുറത്തു വരും. അയാൾ പുറത്തു വരുന്ന ദിവസമാണല്ലോ അത്. ആ പുറത്തു വരാൻ പോലും സാധ്യമല്ലെങ്കിലുള്ള അവസ്ഥ എന്താണ്? അതോർത്താണ് ഇമാം ഹസൻ ബസ്രി കരഞ്ഞത്. കുൽത്തു, ഞാൻ പറയാം, ഫറജഅൽ അംറു കുല്ലുഹു, കാര്യങ്ങളെല്ലാം മടങ്ങിയിരിക്കുന്നു. ഇതൻ അന്നേരത്ത് ഇലാ അസ്ലിൻ വാഹിദിൻ, ഒരേ ഒരു അസ്ലിലേക്ക്. വഹിയാത് അന്നുക്തത്തു, ഒരു പോയിന്റാണ്. അല്ലത്തെ എങ്ങനത്തെ പോയിന്റ്? തഖ്സിമുൽ ളുഹൂറ, മുതുകുകളെ അത് തകർത്ത് കളയും. തുസഫിറുൽ വുജ, മുഖങ്ങളെ അത് മഞ്ഞിപ്പിച്ച് കളയും. തുദീബുൽ അക്ബാദ കബദ്, കരടുകളെ അത് ഉരുക്കി കളയും. തഖ്തഉൽ ഖുലൂബ, കൽബുകളെ അത് മുറിച്ചു കളയും, കൽബുകളെ മുറിച്ചു കളയും. തുദ്മിൽ ഉയൂന, കണ്ണുനീരിനെ ഇങ്ങനെ ഒഴുക്കും അത്. മിനൽ ഇബാദി, അടിമകളിൽ നിന്ന്. വഹിയാത് ഖൗഫു നസ്ഉൽ മാരിഫത്ത്, അള്ളാഹുവിന്റെ മാരിഫത്ത് നീങ്ങിപ്പോകുന്നതിന്റെ ഭയമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. സ്വർഗവും നരകവും ഒന്നും ഒരു വിഷയമല്ല, അള്ളാഹുവിന്റെ മാരിഫത്ത് നീങ്ങിപ്പോകുന്നുള്ള ഭയങ്കരമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഫഹാദിഹിൽ ഗായ, ഇത് ഗായത്താണ്, അങ്ങേയറ്റം. അല്ലത്തി എങ്ങനത്തെ പരിധിയാണിത്? യന്തഹി ഇലൈഹ, ഇതിലേക്കാണ് ചെന്ന് അവസാനിക്കുന്നത്. ഖൗഫുൽ ഖായിഫീൻ, ഭയക്കുന്നവരുടെ എല്ലാം ഭയം. അള്ളാഹിനെ പേടിക്കുന്നവർ ഇതാ പേടിക്കുന്നത്. മാരിഫത്ത് ഊരിപ്പോയാൽ പോയി. വ തബ്ക്കി അലൈഹ, ഇതിന്റെ മേൽ കരയും. അയുനുൽ ബാക്കീന, കരയുന്നവരുടെ കണ്ണുകൾ. വലഖദ് ഖാല ബഅദുഹും, ചില പണ്ഡിതന്മാർ പറഞ്ഞു, ചില സാലിഹീങ്ങൾ പറഞ്ഞു, ഇന്നൽ ഗുമൂമ സലാസത്തുൻ, ഗമ്മുകൾ മനക്ലേശങ്ങൾ മൂന്നെണ്ണമാണ്. ഗമ്മു താഅത്തി, ഒന്നാമത് താഅത്തിന്റെ ഗമ്മാണ്. അല്ലാ തുഖ്ബല, സ്വീകരിക്കപ്പെടാതിരുന്നാലുള്ള ഗമ്മ്.
അമൽ ചെയ്യുന്ന ഇഷ്ടം പോലെ, പക്ഷെ അത് സ്വീകരിക്കപ്പെടുന്നില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. രണ്ടാമത്തെ ഗമ്മുൽ മാസിയത്തി, പാപത്തിന്റെ ഗമ്മ്, അല്ലാ തുഗ്ഫർ, അതിനെ പൊറുക്കപ്പെടാതിരുന്നാലുള്ള, പൊറുക്കപ്പെടാതിരിക്കുന്നതിനെ കുറിച്ചുള്ള ഗമ്മ്. മൂന്നാമത്തെ ഗമ്മുൽ മാരിഫത്തി, മാരിഫത്തിന്റെ ഗമ്മാണ് അൻ തുസ്ലബ, അതിനെ ഊരിക്കളയപ്പെടുന്നതിന്. അള്ളാഹുവിന്റെ മാരിഫത്ത് മനസ്സിൽ നിന്ന് ഊരിപ്പോയാൽ പോയതാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വഖാലൽ മുഖ്ലിസൂന, ഇഖ്ലാസുള്ള ചില മഹാന്മാർ പറയുന്നു, ബലിൽ ഗമ്മു കുല്ലുഹു, യഥാർത്ഥത്തിൽ എല്ലാ ഗമ്മും വാഹദ് ഒറ്റ എണ്ണം മാത്രം, ബിൽ ഹഖീഖത്തി, ഒരേ ഒരു ഗമ്മേ മതി. ബഹുവത ഗമ്മു സൽബിൽ മാരിഫ, അള്ളാഹുവിന്റെ മാരിഫത്ത് ഊരിപ്പോകുന്നതിന്റെ ഗമ്മാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. കുല്ലു ഗമ്മിൻ ദൂനഹു, എല്ലാ ഗമ്മും ഇതിന്റെ താഴെയാണ്, താഴെ ജലലിന് വളരെ എളുപ്പമുള്ളതാണ്. ഇത് കാരണം ലഹു, അതിനെല്ലാം ഉണ്ട് ഇൻഖിലാഉ, മുറിഞ്ഞു പോകലുണ്ട്. മാരിഫത്ത് മുറിഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ പിന്നെ ഇല്ല, കാലാകാലത്തേക്ക് അവൻ നശിച്ചു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വലഖദ് ബലഗന അൻ യൂസുഫ് ബിൻ അസ്ബാത്തിൻ റഹിമഹുല്ലാ, യൂസുഫ് ബിൻ അസ്ബാത്ത് റഹ്മത്തുള്ളാഹിയെ തൊട്ട് നമുക്ക് എത്തിയിരിക്കുന്നു. അന്നഹു ഖാല ദഖൽതു അലാ സുഫിയാന റഹിമഹുല്ലാ, ഞാൻ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹിയുടെ അടുക്കൽ പ്രവേശിച്ചു. ഫബക്ക ലൈലഹു അജ്മ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ രാത്രി മൊത്തം ഇരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. ഫഖുൽതു, അപ്പം ഞാൻ ചോദിച്ചു, ബുക്കാവുക ഹാദാ, താങ്കളുടെ ഈ കരച്ചിൽ അല ദുനൂബി, പാവങ്ങളുടെ മേലാണോ? ഖാല, അദ്ദേഹം പറയാണ്, ആര്, ഈ യൂസുഫ് ബിൻ അസ്ബാത്ത് പറയാണ്, ഫഹമല, സുഫിയാൻ സൗരി എടുത്തു തിബിനൻ, ഒരു വൈക്കോൽ തുരുമ്പിനെ. വക്കാല, എന്നിട്ട് അവിടെ നിന്ന് അദ്ദേഹം പറഞ്ഞു, അദ്ദുനൂബു, എൻ്റെ പാപങ്ങൾ, അഹ്വനു അലല്ലാഹി, അള്ളാഹുവിൻ്റെ മേൽ അത് ഏറ്റവും നിസാരമാണ്, മിൻ ഹാദാ, ഈ വൈക്കോൽ തുരുമ്പിനേക്കാൾ. ഇന്നമാ അഖ്ഷ, ഞാൻ ഭയപ്പെടുന്നത്, അൻ യസ്ലുബനില്ലാഹുൽ ഇസ്ലാം, അള്ളാഹു തന്നെ എന്നിൽ നിന്ന് ഇസ്ലാമിനെ ഊരിക്കളയലിനെയാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇസ്ലാമിനെ അള്ളാഹു നമുക്ക് ഉറപ്പിച്ചു തരട്ടെ. ഈമാൻ അള്ളാഹു തആല ഉറപ്പിച്ചു തരട്ടെ. ഊരിക്കളയാണ്ട് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നസ്അലുല്ലാഹ റബ്ബനൽ മന്നാൻ, മന്നാനായ അനുഗ്രഹം ചെയ്യുന്ന നമ്മുടെ രക്ഷിതാവിനോട് നമ്മൾ ചോദിക്കുന്നു, സുബ്ഹാന അല്ലാ തബ്തലിയന, നമ്മളെ അള്ളാഹു പരീക്ഷിക്കരുത്. ബി മുസീബത്തിൻ, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന മുസീബത്ത് വിട്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കരുത്. വഅൻ യുത്തിമ്മ അലൈന, നമ്മുടെ മേൽ അവൻ പൂർത്തിയാക്കണം. ബിഫദ്ലിഹി, അവന്റെ ഔദാര്യം കൊണ്ട്. കസീറ നിഅമത്തിഹി, അവന്റെ നിഅമത്തിന്റെ വർധനവിനെ വർദ്ധിച്ച് അവന്റെ നിഅമത്തിനെ പൂർത്തിയാക്കി തരണം. വഅൻ യതവഫാന, അവൻ നമ്മളെ മൗത്താക്കണം. അലാ മില്ലത്തിൽ ഇസ്ലാം, മില്ലത്തിൽ ഇസ്ലാമിന്റെ മേൽ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാൻ ഊരിയെടുക്കാണ്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ മുഅ്മിനായി മരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി നബിയിന സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നഹു അർഹമുർ റാഹിമീൻ. വലഖദ് ദക്കർന, നാം പറഞ്ഞിട്ടുണ്ട്, സബബ സൂഇൽ ഖാത്തിമത്തി, മോശമായ അന്ത്യത്തിന്റെ കാരണത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ ആശയമെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഫി കിതാബ് ഇഹ്യാ ഉലൂമിദ്ദീൻ, ഇഹ്യാ ഉലൂമിദ്ദീനിൽ പറഞ്ഞിട്ടുണ്ട്. ഫതഅമ്മൽഹു ഹുനാക, നീ അതിനെ അവിടെ ചിന്തിക്കുക, അത് എടുത്തു നോക്കാൻ. കാരണം ഫൈനൽ ഖൗള ഫീഹി, ഈ വിഷയത്തിൽ മുഴുകുക, പ്രവേശിക്കുക എന്നുള്ളത് ഹാവുന ഇവിടെ ഈ കിതാബിൽ, ചെറിയ കിതാബിൽ അത് ഖുറൂജുൻ ഇലൽ ഇക്സാർ, ഇക്സാറിലേക്കുള്ള പുറപ്പെടൽ. അതായത് ചെറിയ കിതാബാണ്, ആ വിഷയത്തിലേക്ക് കടന്നാൽ പിന്നെ കിതാബ് വർദ്ധിച്ചു പോകും, ചർച്ച ഒരുപാടായി പോകും. ഫതഅമ്മൽ ഹാദിഹിൽ ജുംലത്ത, നീ ഈ ജുംലയെ ചിന്തിക്ക് റാഷിദായ നിലയിൽ. ഫൈന തഫ്സീല, കാരണം ഇവിടുത്തെ വിശദീകരണം അക്സർ മിമ്മാ യഅ്തിയാലിഹിൽ വഹ്മു, അക്സറു അത് അക്സറാണ്, മിമ്മ ഒന്നിനേക്കാൾ, യഅ്തിയാലി അതിൻ്റെ മേൽ വരും, അൽ വഹ്മു മനുഷ്യന്റെ ഊഹം, മനുഷ്യൻ ഊഹിക്കുന്നതിനേക്കാൾ കൂടുതലാണ് ഇവിടുത്തെ വിശദീകരണം. വദ്ദിക്രു, അവന്റെ ഊഹവും ദിക്റും വരുന്നതിനേക്കാൾ വിശാലമാണ് എന്ന് പറഞ്ഞാൽ ഇത് വിശദീകരിക്കാൻ നിൽക്കുകയാണെങ്കിൽ, ഈ വിഷയത്തെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ഒരു പിടുത്തവും ഉണ്ടാവില്ല, അത്രയും വിശാലമാണ്. ലഅല്ലക തുഫ്ലിഹു, നീ വിജയിച്ചേക്കാം, ബിഔനില്ലാഹി വഹുസ്നി തൗഫീഖിഹി. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ നിർത്തുക.